നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ദുഃഖങ്ങളുമൊക്കെ വന്നു ചേരുകയും അതിൽ ദുഃഖം അനുഭവിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാളും പേരും സുദർശന ടിവിയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ ഈശ്വരൻ നിങ്ങൾക്ക് നന്മ നൽകുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങളുടെ ദുഃഖദുരിത കാലങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കൂടി പ്രാർത്ഥിക്കണം. പ്രഭാത സമയങ്ങളിലും സന്ധ്യാനേരങ്ങളിലും ഈശ്വര സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുകയും പാടുകയും ഒക്കെ ചെയ്ത് ജീവിതത്തിലെ ദുഃഖങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കണം. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വളരെ പരമപ്രധാനമായ ഒരു കാര്യം അറിയിക്കാനാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വന്നിരിക്കുന്നത്. കാരണം 15 ദിവസത്തിനുള്ളിൽ 2 ഗ്രഹണങ്ങൾ സംഭവിക്കുന്ന വർഷം പറയാൻ പോകുന്ന ഈ 15 നക്ഷത്രക്കാർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ 15 ദിവസത്തിനുള്ളിൽ 2 ഗ്രഹണമാണ് സംഭവിക്കാൻ പോകുന്നത്. സ്വാഭാവികമായി ഒരു ഗ്രഹണത്തിന് പ്രാധാന്യമുണ്ട്. ഈ 2 ഗ്രഹണങ്ങൾ വരിക എന്ന് പറയുന്നത് ചില ദോഷങ്ങൾ സംഭവിക്കാനുള്ള കാലമായിട്ട് കണക്കാക്കണം. ഇതിൽ മാർച്ച് 15-നാണ് ആദ്യത്തെ ഗ്രഹണമായ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഫാൽഗുന പൂർണിമ ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. വളരെ ഗൗരവതരമായിട്ട് മുന്നോട്ട് പോകുന്നൊരു ദിവസം ആ ഗ്രഹണം സംഭവിക്കുന്നു. ഈ ദിവസം സൂര്യൻ കുംഭരാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങും. അന്ന് നവഗ്രഹങ്ങളിലെ 2 പ്രധാന ഗ്രഹങ്ങളായി സൂര്യനും ശനിയും രാശി മാറുന്ന ദിവസം കൂടിയാണ്. ഈ ഒരു മാറ്റം ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് വളരെ മോശം ഫലം സൃഷ്ടിക്കപ്പെടുന്നു. ഗുണം മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഒരു ദോഷം കൂടി മനസ്സിലാക്കണം. പല തരത്തിലുള്ള കടമ്പകളും പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും ഈ 15 നക്ഷത്രക്കാർക്ക്. ഈ ഗ്രഹണദോഷം ആർക്കൊക്കെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഇപ്പം 2 ഗ്രഹണങ്ങൾ അടുത്തു വരുന്ന സമയത്ത് ദോഷകരമായി ചില നാളുകളെ ബാധിക്കും. ആ നാളുകളിൽ 15 നാളുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആ 15 നാളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട തുടങ്ങിയ നാളുകളെ കുറഞ്ഞ തരത്തിലെങ്കിലും ദോഷകരമായി ഇത് ബാധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ തളർത്തിയേക്കാം.
അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാം. പല തരത്തിൽ ജോലി മേഖലകളിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ, അതുപോലെ യാത്രകൾക്കിടയിലൊക്കെ തന്നെ ചില പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. അതുപോലെ തന്നെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വർദ്ധിക്കുന്ന കാലമാണോ, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇതൊക്കെ തനിക്കുണ്ടാകുന്നുള്ളല്ലോ, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോയിട്ട് എനിക്കിങ്ങനെയൊക്കെ വരുന്നുള്ളല്ലോ, അല്ലെങ്കിൽ പള്ളികളിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എനിക്കിങ്ങനെയൊക്കെ വരുന്നുള്ളല്ലോ എന്ന് ചിന്തിച്ച് ഒരു നെഗറ്റീവ് ചിന്തയുണ്ടാകാം. ഇന്നയാൾ കൂടെ താമസിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇന്നയാൾ കുടുംബത്തിലുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകൾ ഒരിക്കലും പാടില്ല. അവനവന് അനുഭവിക്കേണ്ടുന്ന കഷ്ടകാലങ്ങൾ അവനവൻ തന്നെ അനുഭവിച്ച് ഈശ്വരൻ്റേതായിരിക്കുന്ന വിധിഹിതത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ഈശ്വര പ്രാർത്ഥനകളിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ദോഷത്തിൻ്റെയൊക്കെ ഒരു ബലം കുറയും. ബലം കുറയുകയും നന്മ നമുക്ക് ലഭിക്കാനിടയായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ വന്നു ചേരാൻ കഴിയുന്ന കാലമാണ്. അതുകൊണ്ട് ആ ചിന്തകളിലൂടെ മുന്നോട്ട് പോകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷകാലത്തിൻ്റെ സമയമാണ് ഇത്. കുറച്ചു കാലം മാത്രമേ ഉള്ളൂ. അതായത് ഒരു 3 മാസക്കാലത്തോളമേ ഉള്ളൂ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. തീർച്ചയായും അതിന് ശേഷം വരുന്ന കാലം സൗഭാഗ്യ കാലഘട്ടമാണ്. അല്ലാതെ ഇത്രയും കഷ്ടകാലം ഇങ്ങനെയുണ്ടോ കഷ്ടകാലം എന്ന് പറഞ്ഞ് ആത്മഹത്യക്കൊക്കെ ശ്രമിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഈ 3 മാസക്കാലത്തോളം ഉണ്ടാകുന്ന ചെറിയ ചെറിയ കഷ്ടപ്പാടുകൾ അതൊക്കെ ഈശ്വര ധ്യാനത്തിലൂടെയും ഈശ്വര സങ്കീർത്തനങ്ങളിലൂടെയും മുന്നോട്ട് പോവുക. അത് കഴിഞ്ഞ് വരുന്ന 3 മാസം എന്ന് പറയുന്നത് വളരെ വളരെ പ്രയോജനകരമായിരിക്കുന്ന, സമ്പത്ത് വരുന്ന, വളരെ സന്തോഷം നൽകുന്ന മാസമാണ്. അതിനെ ഓർത്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഉൾഭയം ഉണ്ടാകാനുള്ള ചാൻസ് ഈ രണ്ട് ഗ്രഹണങ്ങൾ നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാനസികമായൊരു ഭയം, അത് എന്താണ് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയാത്ത തരത്തിലാണ് ഈ വിശാഖം കാലും അനിഴം തൃക്കേട്ടക്കാലും നിലനിൽക്കുന്നത്. അതൊക്കെ ഈ ഒരു ദോഷ സമയത്തിൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. ആരോഗ്യപരമായി ശ്രദ്ധ അത്യാവശ്യമാണ്. ചെറിയതായിട്ട് നമുക്കൊരു പനി വന്നാൽ പോലും അത് ഹോസ്പിറ്റലുകളിലെത്തി അതിന് മെഡിസിൻ കഴിക്കേണ്ട സാഹചര്യമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം, അതുപോലെ തൊഴിൽ തടസ്സങ്ങൾ വന്നേക്കാം. ഇതിനെയൊക്കെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി എനിക്ക് വന്നു ചേരേണ്ടുന്ന ദോഷങ്ങളാണെന്ന് മനസ്സിലാക്കുക. അത് കൃത്യമായിട്ട് ആ വീട്ടിലുള്ളവരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇന്ന 2 ഗ്രഹണങ്ങൾ അടുത്തടുത്ത് വരുന്നതുകൊണ്ട് എൻ്റെ നാളിന് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതിൻ്റേതായൊരു നിലവാരത്തിലെടുക്കണമെന്ന് വീട്ടിൽ നമുക്കുമായി ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞ് ധരിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അവരെ കൂടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കണം. എപ്പോഴും ഒരു മനുഷ്യൻ്റെ ഡീഗ്രഡേഷൻ അഥവാ നിലവാരത്താഴ്ച ഉണ്ടാകുന്നത് എല്ലാം അവനവൻ തന്നെ കണ്ട് മുമ്പോട്ട് പോകുന്നത് കൊണ്ടാണ്. തീർച്ചയായും നമ്മളോടൊപ്പം താമസിക്കുന്ന ആളുകളോട് നമ്മൾ സംസാരിക്കുകയും വന്നു ചേരാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവരെ കൂടി മനസ്സിലാക്കുകയും ചെയ്താൽ തീരുന്ന വിഷയങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകുന്നുള്ളൂ.
അതുപോലെ തന്നെ പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്കും ഈ ഗ്രഹണ സമയം ദോഷമാണ്. അതായത് കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകുന്നു. പലതും നേടി കയ്യിലേക്ക് വച്ചിരിക്കുന്നു, പക്ഷേ അത് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. അതായത് നമ്മൾക്ക് കയ്യിലേക്ക് പണമുണ്ടാക്കി വെക്കുന്നു, ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ അത് ചിലപ്പോൾ രോഗദുരിതങ്ങൾ ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്നു. അതുപോലെ തന്നെ ചില നല്ല സന്ദർഭങ്ങളിൽ ബന്ധപ്പെടാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ചില സമയദോഷങ്ങളിലൂടെ അതിന് പോകാൻ കഴിയാതെ വരുന്നു. നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് വന്നു ചേരാം. അതൊക്കെ ഓർത്ത് ഈ 3 മാസക്കാലത്തോളം അതൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കരുത്. പിന്നെ മിത്രങ്ങളൊക്കെ ശത്രുക്കളായി മാറാം. പിന്നെ നമ്മൾ ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പഴി കേൾക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ടാകാം. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കണം. അതായത് പുണർതം കാൽ പൂയമായില്യം നാളുകാർ അവരുടെ പിതാക്കന്മാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെ ആരോഗ്യസ്ഥിതി വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടിൽ ശ്രദ്ധ വേണം. ഒരാൾക്കും ജാമ്യം നിൽക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധപ്പെടുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ ബന്ധുക്കളുടെ ശത്രുത അനുഭവത്തിൽ വരുന്നത് കണ്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകളായിരിക്കും ഒരുപക്ഷെ അകന്നു മാറിപ്പോകുന്നത്. അത് ഈ ഒരു ഗ്രഹണ സമയത്തിൻ്റെ പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അകന്നു നിൽക്കുന്ന ആളുകൾ 3 മാസം കഴിയുമ്പോൾ തീർച്ചയായും അവർ തിരികെ നമ്മളുടെ അടുത്തേക്ക് തന്നെ തെറ്റ് മനസ്സിലാക്കി കടന്നു വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കടങ്ങൾ പെരുകാനിടയായ സാഹചര്യമുണ്ട്. അവിടെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 100 രൂപ ചിലവാക്കി മുന്നോട്ട് പോകുന്ന ഒരു കാര്യത്തിന് മാക്സിമം 90 രൂപ ചിലവാക്കി പോകാൻ നാം ശ്രമിക്കണം. ഇതൊക്കെ നേരത്തെ അറിയിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് ജീവിതത്തിൻ്റെ വ്യവസ്ഥകളെ പരിമിതിപ്പെടുത്തി മുമ്പോട്ട് പോകാനാണ്, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാനാണ്. അപ്പോൾ അറിയാൻ കഴിയണം, എനിക്ക് ഇന്ന വിഷയങ്ങൾ ഈ 3 മാസ കാലഘട്ടത്തിലുണ്ടാവും, അത് ഇരട്ട ഗ്രഹണം വരുന്നതിൻ്റെ ഫലമായി എൻ്റെ നക്ഷത്രത്തിൻ്റെ ദോഷകാലമാണെന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അടുത്ത നാളിൻ്റെ കൂട്ടമെന്ന് പറയുന്ന മൂലം, പൂരം, ഉത്രാടം കാലാണ്. ഈ നാളുകാർക്ക് പൊതുവിൽ ഈ രണ്ട് ഗ്രഹണങ്ങളും വലിയ രീതിയിൽ ബാധിക്കുന്ന നാളുകളാണിത്. പല വിധത്തിലുള്ള നഷ്ടങ്ങളുണ്ടാക്കിയേക്കാം. പല വിധത്തിലുള്ള നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പിന്നെ രോഗങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ആൾക്കാർക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ, ദുരിതങ്ങൾ, അതിലൂടെ അവർ തന്നെ നഷ്ടമായേക്കാവുന്നൊരു കാലഘട്ടമാണ്. വളരെ ശ്രദ്ധിക്കുക, വളരെ വളരെ ശ്രദ്ധിക്കുക. ചെറിയ, അതായത് കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും രോഗദുരിതങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അത് ഹോസ്പിറ്റലുകളിൽ എത്തിക്കുക. അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെ ചെയ്യുക. ഈ 3 മാസ കാലയളവെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നാളുകാർക്കെല്ലാം ഇതുപോലെ സംഭവിക്കുമെന്നുള്ളതല്ല, പൊതുവിലുള്ള ഒരു അഭിപ്രായമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവർക്കുമൊന്നും ബാധിക്കണമെന്നില്ല. പക്ഷേ ഈ 3 നാളുകാർക്ക് ഗ്രഹണം ദോഷകരമായ ഒരു വ്യവസ്ഥിതിയാണ് വരുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാലിനും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മറ്റ് ഉള്ള 6 നാളുകൾക്കും ഇത് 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 സംഭവവേദ്യമാകുന്നതാണ്.
അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പല പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നു. ആരോഗ്യപരമായ ശ്രദ്ധ വളരെ വളരെ വേണ്ടുന്ന കാലഘട്ടമാണ്. ദൂരയാത്രകളുണ്ടാകും. അപ്പോൾ ഏത് യാത്ര പോകുന്നതിന് മുൻപും നമ്മൾക്ക് ഇഷ്ടദേവനെ ഭജിക്കുക, ഇഷ്ടദേവതയെ ഭജിക്കുക. തീർച്ചയായും ആ യാത്രയിൽ സന്തോഷമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം പോവുക. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ കടബാധകളെക്കുറിച്ച്, മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വസ്തുവകകളെക്കുറിച്ച്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്കിനെക്കുറിച്ചൊക്കെ മാനസികമായൊരു പിരിമുറുക്കമുണ്ടായേക്കാം. അതുപോലെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വന്നേക്കാം. ദാമ്പത്യ കലഹമുണ്ടായെന്ന് വന്നേക്കാം. നിയമപരമായി പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അമ്മയുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊക്കെ വളരെ ശ്രദ്ധയോട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞത് ഒരിക്കൽ കൂടി പറയുന്നു, ഈ നാളുകാർ ഇത്തരം സംവിധാനങ്ങളെ നെഗറ്റീവായി എടുക്കാതെ തൻ്റെ ദോഷകാലത്തിൽ സംഭവിക്കേണ്ടുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അടുത്ത 3 നാളുകളുടെ കൂട്ടമെന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക കാലാണ്. ഈ ഗ്രഹണം ഇവർക്ക് പ്രശ്നങ്ങൾ വളരെ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി നല്ല രീതിയിൽ തന്നെ ഞെരുക്കം അനുഭവപ്പെട്ടെന്ന് വന്നേക്കാം. അത്യാവശ്യമായി ചില കാര്യങ്ങൾ നടത്തേണ്ടതിനായിട്ടുള്ള ധനം മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തത് കിട്ടാതെ ഇരിക്കുക, ഒരു പക്ഷേ അത് നടക്കാതെ പോവുക തുടങ്ങിയത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ചിലവുകൾ വർദ്ധിക്കാം, ദാമ്പത്യ പ്രശ്നങ്ങൾ വിടാതെ പിന്തുടരാം. അതായത് പങ്കാളികൾക്ക് രോഗം ദുരിതമൊക്കെ വന്നു ചേർന്നിരിക്കാം. ഒരു പക്ഷേ പങ്കാളി ജീവിതത്തിൽ നിന്ന് അകന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വന്നേക്കാം. ഇതൊക്കെ തന്നെ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണിനും കാലിനും അതുപോലെ കൈമുട്ടുകൾക്കും പ്രശ്നമുണ്ടായെന്ന് വന്നേക്കാം. പല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരുന്നു ജീവിതത്തിൽ. അടുത്ത് സഹകരിച്ചിരുന്നവരൊക്കെ ചിലപ്പോൾ ശത്രുക്കളായി മാറിയെന്ന് വന്നേക്കാം. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ കൃത്യമായി നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ ഈ ജാതകസ്ഥൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകളിൽ പിറന്ന ആളുകൾ തീർച്ചയായിട്ടും തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടാകുന്നു എങ്കിൽ അത് തീർച്ചയായിട്ടും ഗ്രഹണ സമയത്തിൻ്റെ പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുക. അടുത്ത നാളിൻ്റെ കൂട്ടമെന്ന് പറയുന്നത് പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി നാളുകാരാണ്. അവർക്ക് വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകൾ, തലയുയർത്താൻ പറ്റാത്ത പ്രശ്നങ്ങളിൽ അവർ ബന്ധപ്പെട്ടു എന്ന് വന്നേക്കാം. അത് നാണക്കേടുകളൊക്കെ കേൾക്കേണ്ടി വരാം, അതിനുള്ള ചാൻസ് ഉണ്ട്. മാനസികമായ പിരിമുറുക്കമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. വലിയ പ്രശ്നങ്ങൾ, വലിയ പ്രതിസന്ധികളിലേക്കൊക്കെ ചെന്ന് ചേർന്നേക്കാം ജീവിതം. പണം കടം കൊടുക്കുകയോ പണം വാങ്ങുകയോ ചെയ്യാതെ ഇരിക്കുക. അതുപോലെ ആരോഗ്യം നന്നായി നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. സന്താന സൗഭാഗ്യത്തിൽ തടസ്സമുണ്ടാകുന്നു. അതുപോലെ ആരെയും അമിതമായി വിശ്വസിക്കരുത്. ഒരു ആളെയും അമിതമായി വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഈ ഗ്രഹണം, രണ്ട് ഗ്രഹണങ്ങൾ ഒരുപോലെ വരുന്നു, അത് ബാധിക്കുന്ന നക്ഷത്രക്കാരനായതുകൊണ്ടാണ് അല്ലെങ്കിൽ നക്ഷത്രക്കാരി ആയതുകൊണ്ടാണെന്ന് ചിന്തിച്ചോണം.
ഇതിനുള്ള ദോഷപരിഹാരങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, പൗർണമി സമയങ്ങളിൽ ദുർഗാക്ഷേത്രത്തിൽ ദുർഗാപൂജകളും അതുപോലെ തന്നെ അമാവാസി സമയങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കാളി പൂജയും നടത്തുക എന്നുള്ളതൊരു പ്രധാന വഴിപാടാണ്. ഈ രണ്ട് ഗ്രഹണങ്ങൾ അടുത്തു വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രക്കാർ തീർച്ചയായിട്ടും പൗർണമി ദിവസങ്ങളിൽ ദുർഗാക്ഷേത്രങ്ങളിൽ ദുർഗാപൂജ നടത്തുക, അമാവാസി സമയങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുക. ഇതിന് ഒരിക്കലും ഒരു ഒഴിവ് കാണാതെ ഇരിക്കുക. കൃത്യമായിട്ടും ഈ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ തന്നെ വഴിപാടുകൾ നടത്തുക. അതുപോലെ ചന്ദ്രമന്ത്രം വ്രതനിഷ്ഠയോടുകൂടി തന്നെ തിങ്കളാഴ്ചകളിൽ 108 പ്രാവശ്യം ചെല്ലാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ 108 പ്രാവശ്യം സമയം കണ്ടെത്തി ചൊല്ലുക. മാതാ പിതാക്കളുടെ പേരിലും നാളിലും ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ ഹോമം നടത്തുക. മാതാപിതാക്കളൊക്കെ പറയുമ്പോൾ വളരെ വിഷമം തോന്നും, വളരെ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും അത് നടക്കാതെ ഇരിക്കുവാൻ വേണ്ടി മാതാപിതാക്കളുടെ പേരിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ ഹോമം നടത്താൻ ശ്രമിക്കണം. ശിവക്ഷേത്രങ്ങളിൽ നടത്തുക. ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ ദർശനം നടത്തി ധാരയും പിൻവിളക്കും കഴിക്കുക. അതുപോലെ തന്നെ മാസത്തിലെ ഒരു വ്യാഴാഴ്ച വിഷ്ണു പൂജ നടത്തുക. എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ നാഗക്ഷേത്രത്തിലെത്തി നാഗപ്രീതി വരുത്തുക തുടങ്ങിയ വഴിപാടുകളാണ് ഈ ഗ്രഹണ സമയ ദോഷങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. തീർച്ചയായും ഇതിനൊക്കെ വലിയ ധന ചിലവുള്ള കാര്യങ്ങളല്ല, പക്ഷേ നമ്മൾ സമയം കണ്ടെത്തി പോവുക എന്നുള്ളതാണ്. സമയം കണ്ടെത്തി പോയാൽ ഈ പറയുന്ന പോലെ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭീകരമായിരിക്കുന്ന വളരെ ഞെരുക്കുന്നതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവായി പോയേക്കും. തീർച്ചയായിട്ടും ഇത്തരം എല്ലാം തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക. ശിവക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം, ദുർഗാദേവി ക്ഷേത്രം, അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രം, നാഗക്ഷേത്രം തുടങ്ങി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തുടങ്ങി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ നമുക്ക് സമയം കണ്ടെത്തി പോകാനുള്ള ഒരവസരമുണ്ടാകുക. അങ്ങനെ പോകാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ തീർച്ചയായും നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ദോഷ ദുരിത ഭാവങ്ങളൊക്കെ ശക്തി കുറഞ്ഞ് നമുക്ക് സന്തോഷം തരുന്ന ഒരു വ്യവസ്ഥയിലേക്ക് എത്തിക്കുന്നതായി കാണാൻ കഴിയും. തീർച്ചയായും ഈ വഴിപാടുകളൊക്കെ നടത്തി നന്മയുള്ള 3 മാസക്കാലത്തോളം അല്ലെങ്കിൽ 4 മാസക്കാലത്തോളമുള്ള ജീവിതത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാം ഗുണം മാത്രം കേട്ടിരുന്നിട്ട് കാര്യമില്ല. വരുന്ന ദോഷങ്ങളോട് മനസ്സിലാക്കി അതിനനുയോജ്യമായി പ്രവർത്തിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ പശ്ചാത്തലം വളരെ ഗൗരവതരമായി മാറുന്നത്, അനുഭവവേദ്യമാകുന്ന സന്തോഷങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഈശ്വര അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പൂജാ സമയങ്ങളിലും നിങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് അയച്ചിരിക്കുന്ന ആളുകളുടെ പേരും അതുപോലെ നാളും ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ നന്മയുണ്ടാകും. തീർച്ചയായും ഇനിയും അങ്ങനെ തന്നെ ആവർത്തിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദോഷസമയങ്ങളെല്ലാം എല്ലാവരിൽ നിന്നും മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.